എടക്കളത്തൂരിന് ഇനി നാടകരാവുകൾ. ദേശാഭിമാനി പബ്ലിക് ലൈബ്രറിയുടെയും കലാകായിക സാംസ്കാരിക വേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നാടകോത്സവം അരങ്ങേറുന്നത്. നാടൊന്നാകെ ഒഴുകിയെത്തുന്ന നാടകരാവുകൾ എടക്കളത്തൂർ ശ്രീരാമചന്ദ്ര യു പി സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കുന്ന വേദിയിലാണ് അവതരണം നടത്തുക.
ദേശാഭിമാനി കലാകായിക സാംസ്കാരിക വേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിയെട്ടാം വർഷമാണ് നാടകോത്സവം ഒരുക്കുന്നത്. എല്ലാ വർഷവും സംസ്ഥാനത്തെ പ്രമുഖ നാടക സമിതികളുടെ ആദ്യവേദി എടക്കളത്തൂരിലാണ്. ഞായറാഴ്ച മുതൽ ഇരുപത്തഞ്ച് വരെ ദിവസേന വൈകിട്ട് ഏഴിനാണ് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം അരങ്ങേറുന്നത്. കായംകുളം പീപ്പിൾസ് തിയേറ്ററിന്റെ അങ്ങാടിക്കുരുവികളാണ് മത്സരത്തിലെ ആദ്യ നാടകം. തിങ്കളാഴ്ച തിരുവനന്തപുരം അമ്മ തിയേറ്ററിന്റെ ഭഗത് സിംഗ് പുലിമട പി ഒ കൊല്ലം, ചൊവ്വാഴ്ച ആറ്റിങ്ങൽ ശ്രീധന്യയുടെ ആനന്ദഭൈരവി, ബുധനാഴ്ച കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ ശാകുന്തളം, വ്യാഴാഴ്ച കാഞ്ഞിരപ്പള്ളി അമലയുടെ ഒറ്റ, വെള്ളിയാഴ്ച കോഴിക്കോട് സങ്കീർത്തനയുടെ കാലം പിറക്കണ്, ശനിയാഴ്ച തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി, ഞായറാഴ്ച കൊല്ലം അനശ്വരയുടെ ആകാശത്തൊരു കടൽ, ഇരുപത്തിയഞ്ചിന് പത്തനാപുരം ഗാന്ധിഭവൻ തിയേറ്റർ ഇന്ത്യയുടെ ഗാന്ധി എന്നിവയാണ് ഇത്തവണ മത്സരത്തിൽ അരങ്ങിലെത്തുന്ന നാടകങ്ങൾ. അന്നകര കളത്തിപ്പറമ്പിൽ മാധവന്റെ സ്മരണാർത്ഥമാണ് എടക്കളത്തൂർ ദേശാഭിമാനി പ്രൊഫഷണൽ നാടകമത്സരം സംഘടിപ്പിക്കുന്നത്.